ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ അടിമാലി അല്ലെങ്കിൽ എറണാകുളത്തിന് പോകുന്ന വഴിക്ക് ചേലച്ചോടിനടുത്ത് കല്ലുമ്മേക്കല്ലെന്ന് പറഞ്ഞൊരു കല്ലുണ്ട്. ആ കല്ലാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ആ കല്ലിലേക്ക് നമ്മൾ ദൂരെ നോക്കുമ്പോഴത്തേക്ക് ഇതിനൊരു പേരുണ്ട്, മോഹൻലാൽ പാറ എന്നൊക്കെ പറയും. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ ഫോട്ടോഗ്രാഫിയും മറ്റുമൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു പാറയാണ് നമ്മൾ നമ്മൾ ഈ കാണുന്നുണ്ടോ, ഈ കാണുന്ന ആ പാറ, അതിൻ്റെ ദൂരക്കാഴ്ചയിൽ കാണുന്ന പാറയാണ് ഈ കാണുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മറുഭാഗം എന്ന് പറഞ്ഞാൽ ഇടുക്കിയായിട്ട് വരും. ഇടുക്കി ഡാമിൻ്റെ ഭാഗങ്ങളും മറ്റും കട്ടപ്പന ഭാഗങ്ങളും ഒക്കെ വരും. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക്, നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഈ കല്ലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്ലിൻ്റെ മുകളിൽ, വലിയൊരു പാറയ്ക്ക് മുകളിൽ വേറൊരു പാറ, അതിന് മുകളിൽ വീണ്ടും വേറൊരു മറ്റൊരു പാറ. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു മോഹൻലാലിൻ്റെ ഷേപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിനു മുമ്പുള്ള മൾട്ടി മീഡിയകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഷേപ്പ്, പാറയുടെ ആ ഷേപ്പും ഇരിപ്പും ഒക്കെ കണ്ടുകൊണ്ടാണ് അങ്ങനെ അത് പറയാനായിട്ട് കാരണം. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അത് ഇത് കാണുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അടിമാലിക്ക് അല്ലെങ്കിൽ എറണാകുളത്തിന് പോകുന്ന റോട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. നമ്മൾ നമ്മൾ നോക്കുന്ന സമയത്ത് ആ റോഡിലേക്ക് നമ്മൾ തിരിയുന്ന സമയത്ത് ആ വളവൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇടത്ത് സൈഡിൽ അല്ലേ, നമ്മൾ എറണാകുളം ഭാഗത്തു നിന്ന് വരുമ്പോഴത്തേക്ക് ഇടത്ത് ഭാ ഭാഗത്തായിട്ട് കാണാം. അപ്പോൾ ഇതിൽ ഓസ് നിൽക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഈ ഓസൊന്നും ഇല്ലായിരുന്നു, വെള്ളം പോകുന്നതിനുള്ള ഓസ് കെട്ടിയിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഈ ഓസുകളൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. നേരത്തെ ഓസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഓസ് കിടക്കുന്നതുകൊണ്ടാണ് തടസ്സം. അല്ലെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു പടം നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ആ ഒരു പാറയാണ് കാണുന്നത്. അവിടെ ജനവാസം ഒന്നുമില്ല. പണ്ടുണ്ടായിരുന്ന താഴെയൊക്കെ ജനവാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അവിടെ താമസമൊന്നുമില്ല. അതിന് തൊട്ട് മുകളിൽ വരെ ആളുകൾക്ക് പോകും. വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ മുകളിൽ, ഈ പാറയുടെ മുകളിൽ തന്നെ നിന്ന് ആൾക്കാർക്ക് കാണുകയും മറ്റുമൊക്കെ ചെയ്യാവുന്ന ഒരു കണ്ടീഷനുള്ള വേനൽക്കാലത്തൊക്കെയാണ്. അതിപ്പോൾ മഴക്കാലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അപകടം പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നോക്കുമ്പോൾ കാണും വനം പോലെ കാണും, നല്ല പച്ചപ്പാണ്. അവിടെ കൃഷി സ്ഥലങ്ങളൊന്നുമില്ല, താമസിക്കാൻ പറ്റാത്ത ഏരിയയൊക്കെയാണ്. നല്ലൊരു കവുങ്ങ് ഇരിക്കണം. നമ്മളിപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കവുങ്ങും കൂടെ വന്നിരിക്കും. ആ കവുങ്ങാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ റോട്ടിൽ നിന്ന് നമ്മൾ ക്യാമറ നല്ല സൂം ചെയ്ത് പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ദൂരത്തേക്കായിട്ടുള്ള നല്ലൊരു കാഴ്ചയാണ്. അതിൻ്റെ മറു സൈഡ് എന്ന് പറഞ്ഞാൽ പെരിയാർ വാലി പാലം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരും. അതുകൂടാണ്ട് മുരിക്കാശ്ശേരി ഭാഗം ഭാഗങ്ങൾ വരും. അതിൻ്റെ ആ മുരിക്കാശ്ശേരിക്കുള്ള ഭാഗങ്ങളുടെ ഒരു മലയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിലുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അവിടുത്തെ ആ മുരിക്കാശ്ശേരി ഭാഗത്തുള്ള രാജമുടി അതുപോലെയുള്ള ഭാഗങ്ങളിലേക്കുള്ള കുന്നുകളാണ് നമ്മൾ കാണുന്നത്. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കല്ലാർകുട്ടി ഡാമിൻ്റെ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളങ്ങളൊക്കെ നമുക്ക് കാണാനാകും. ഇതിന് തന്നെ ഇഞ്ച ഇഞ്ച നിൽക്കുന്നുണ്ട്. നമ്മൾ തൊട്ട് മുന്നിൽ തന്നെ കാണാൻ ഇഞ്ച നിൽക്കുവാണ്. ഇഞ്ച എന്ന് പറഞ്ഞാൽ ഇഞ്ചവരക്കുത്ത്. ഈ പാ നമ്മൾ കണ്ട പാറയുടെ താഴ്വശത്താണ് ഇഞ്ചവരക്കുത്ത്. അതിൻ്റെ ഒരു ഇഞ്ചയാണ് നമുക്ക് ഫ്രണ്ടിൽ തന്നെ കണ്ടോ നിൽക്കുന്നുണ്ട് ഇഞ്ചവരക്കുത്ത്. അപ്പോൾ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ നല്ല മനോഹരമായ കുന്നുകൾ, നല്ല പച്ച പുതപ്പ് വിരിച്ച് കിടക്കുന്ന കുന്നുകൾ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ അതിൻ്റെ ലോങ് സൈറ്റിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കാണ്. അപ്പം മഴ പെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് കാർമേഘമൊക്കെ കറുത്ത് ഇരുണ്ട് കിടക്കുവാണ്. അപ്പം മഴക്കാലത്താണ് നമ്മളത് എടുക്കുന്നത്. അപ്പം അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ദൂരത്തായിട്ട് നമുക്ക് നല്ല മനോഹരമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ ഏറ്റവും ദൂരത്തായിട്ടുള്ള സൂം ചെയ്താണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. നല്ല പച്ചപ്പുകളൊക്കെ ഇഷ്ടം പോലെയാണ്. ആ പ്രദേശങ്ങൾ മുഴുവൻ നല്ല പച്ചപ്പാണ്, നല്ല വനം പോലെ ആണ്. അതിന് കുറേ ഇപ്പുറത്തേക്കൊക്കെയാണ് കൃഷിസ്ഥലങ്ങളൊക്കെ ഉള്ളത്. ഇത്രയും നേരം ഈ മനോഹരമായ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks. ഇതാണ് നമ്മുടെ കല്ലുമ്മേക്കല്ല്.